നമസ്കാരം. മദ്യലഹരിയിലും മറ്റ് ലഹരി ഉപയോഗത്തിനും കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പ്രതികൾ മരിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കവേ പുതിയ circular പുറപ്പെടുവിച്ച് DGP. ലഹരി ഉപയോഗത്തിന് കസ്റ്റഡിയിലെടുത്തവരെ ഇനി നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം മെഡിക്കൽ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ circular. പോലീസ് ആസ്ഥാനത്തെ AIG തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ circular. ആക്രമണ സ്വഭാവം പ്രകടിപ്പിക്കുന്ന വ്യക്തിയെ കീഴടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ സുസജ്ജമായിരിക്കണം. ആവശ്യമെങ്കിൽ പൊതുജനങ്ങളുടെ സഹായം തേടാമെന്നും ഉത്തരവിൽ പറയുന്നു. പോലീസ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ DGP നിർദ്ദേശിച്ചിരിക്കുന്നത് ഇവയൊക്കെയാണ്. പോലീസ് നടപടി നിർബന്ധമായും വീഡിയോ റെക്കോർഡ് ചെയ്യണം. ആക്രമണ സ്വഭാവം കാണിക്കുന്നവരെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സജ്ജരായിരിക്കണം. ആൽക്കോമീറ്റർ, കൈവിലങ്ങുകൾ, ഹെൽമറ്റുകൾ, കലാപ കവചങ്ങൾ എന്നിവ പോലീസ് വാഹനത്തിൽ കരുതണം. കസ്റ്റഡിയിലെടുക്കുന്ന വ്യക്തിയുടെ വിവരങ്ങൾ ശേഖരിക്കണം. ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ അക്കാര്യം രേഖപ്പെടുത്തണം. അക്രമ സ്വഭാവിയായ വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ സ്ഥലത്തുള്ള പ്രായപൂർത്തിയായ പൊതുജനത്തിന്റെ സേവനം നിയമാനുസൃതമായി ആവശ്യപ്പെടാം. കസ്റ്റഡിയിലെടുത്തയാളെ SH ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കണം. ആരോഗ്യനില മോശമാണെങ്കിൽ ബന്ധുക്കളുടെയോ പ്രാദേശിക പൗരന്മാരുടെയോ സാന്നിധ്യം ഉറപ്പാക്കി മതിയായ വൈദ്യസഹായം കസ്റ്റഡിയിലുള്ളയാൾക്ക് ലഭ്യമാക്കണം. ആശുപത്രി അധികൃതരെ ആരോഗ്യ വിവരം അറിയിക്കണം. പരിക്കുകൾ വീഡിയോയിൽ ചിത്രീകരിക്കണം. കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ പോലീസുകാരെ ആക്രമിച്ചാലോ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം നിയന്ത്രണ നടപടി സ്വീകരിക്കാം. ഡിസ്ചാർജ് വാങ്ങുമ്പോൾ റിപ്പോർട്ട് വാങ്ങണം. ആവശ്യമെങ്കിൽ അറസ്റ്റിലായ വ്യക്തിക്ക് ആശുപത്രി പരിസരത്ത് നിന്ന് തന്നെ നിയമാനുസൃതമായി ജാമ്യം നൽകാം. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് സഹിതം മജിസ്ട്രേറ്റിന് റിപ്പോർട്ട് നൽകണം. കസ്റ്റഡിയിലെടുക്കുന്നത് സ്ത്രീകളെയോ ട്രാൻസ് വുമണിനെയോ ആണെങ്കിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരിക്കണമെന്നതാണ് നിർദ്ദേശം. ഇനി ഒഴിവാക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇവയൊക്കെയാണ്. കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ നേരിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. മതിയായ കാരണങ്ങളാൽ മെഡിക്കൽ പ്രാക്ടീഷണർ നൽകുന്ന നിർദ്ദേശങ്ങളിലൊഴികെ ഒരു സാഹചര്യത്തിലും പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കിടെ കസ്റ്റഡിയിലുള്ള വ്യക്തിയെ മെഡിക്കൽ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ സ്വതന്ത്രമായി പെരുമാറാൻ അനുവദിക്കരുത്. കസ്റ്റഡിയിലുള്ള വ്യക്തിയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ആശുപത്രി അധികൃതരുമായി സഹകരിച്ച് നടപടി പൂർത്തിയാക്കണം. അതിനു മുമ്പ് മടങ്ങാൻ പാടില്ല. ജുഡീഷ്യൽ ഓഫീസർ മുമ്പാകെ ഹാജരാക്കുന്ന വ്യക്തി റിമാൻഡ് ചെയ്യുന്ന സമയത്ത് ജുഡീഷ്യൽ ഓഫീസറിൽ നിന്ന് പ്രത്യേക ഉത്തരവുകൾ ലഭിക്കാത്ത സന്ദർഭങ്ങളിൽ കയ്യിൽ വിലങ്ങ് വെക്കാൻ പാടില്ല തുടങ്ങിയവയാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്.